നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് എയർപോർട്ടിനകത്ത് കണിയങ്കര ദേവീക്ഷേത്രം. അപ്പോൾ അതിൻ്റെ അടുത്ത് ഒരു പ്രിയപ്പെട്ട ചെറിയ സുഹൃത്തിൻ്റെ പറമ്പിൽ ഒരു അതിഥിയെ അവർ കല്ല് മാറ്റിക്കൊണ്ടപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചു. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അതേ സ്ഥലത്ത് രണ്ടെണ്ണം രണ്ട് അതിഥിയെ പിടികൂടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒന്നിനെ കൂടി കണ്ടു എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മൾ സമയം കളയാനില്ല, അവർ പണിക്ക് റെഡിയായി പണിയെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കല്ലൊക്കെ മാറ്റിക്കൊണ്ട് നിന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ നമുക്ക് സമയം കളയാനില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ നോക്കാം നമുക്ക് നമ്മുടെ അതിഥി ആരാണെന്ന്. ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളത്തിൻ്റെ അംശമുള്ള സ്ഥലമാണ്. അപ്പോൾ പാമ്പ് അതിഥിയുടെ സാന്നിധ്യമുള്ളൊരു സ്ഥലമാണ്. ഒട്ടനവധി അതിഥികളുള്ള ഇവിടെ നിന്ന് ഈ സ്ഥലത്ത് നിന്ന് കഴിഞ്ഞ ഒരു നാലഞ്ച് മൂന്ന് പതിമൂന്നാം തീയതി പതിനാലാം തീയതി സമയത്തൊരു രണ്ടെണ്ണം പിടികൂടി. ഇപ്പോൾ വീണ്ടും അതിനകത്ത് ഒന്നുകൂടെ കണ്ടു എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഈ കല്ല് എനിക്ക് തോന്നുന്നു മുഴുവനും മാറ്റി നോക്കുന്നതായിരിക്കും നല്ലത്. കണ്ടതൊന്നായിരിക്കണമെങ്കിലും ചിലപ്പോൾ വേണ്ട വീണ്ടും വേറെയും കാണാം. കാരണം ഈ കഴിഞ്ഞ ആഴ്ച തന്നെ കല്ലമ്പലത്ത് രണ്ട് അതിഥികൾ ഇണചേർന്ന് കണ്ട് വിളിച്ചു. ഞാൻ പോയി കല്ല് പൊളിച്ച് നോക്കിയപ്പോൾ മൂന്നെണ്ണം കിട്ടി. ഞാൻ പറഞ്ഞു ഇന്നും ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം രാത്രി വീണ്ടും അതേ സ്ഥലത്ത് നിന്ന് ഒരെണ്ണം, അതിൻ്റെ തൊട്ടിപ്പുറത്ത് കെട്ടിന്ന് ഒരെണ്ണം കൂടെ കിട്ടിയപ്പോൾ നാലെണ്ണം കിട്ടി. ഇതെല്ലാം മാറ്റാനുള്ള തന്നെയല്ലേ അല്ലേ അല്ലേ? അപ്പം നമുക്ക് രണ്ടിടാ ഏയ് അത് കുഴപ്പമില്ല, നോക്കാം നോക്കാം. നമുക്കേ ഇതൊക്കെ എഴിഞ്ഞ പാടാണ് കണ്ടോ, ഇതുണ്ടാ എഴിഞ്ഞ പാടുണ്ടാ. അപ്പോൾ ഇതിനകത്ത് പതുക്കെ കല്ല്, ഓ അണ്ണാ കല്ലെന്ന് എടുത്തിട്ട് മറിച്ചിട്ട് മറിഞ്ഞ് വീഴല്ലേ അണ്ണാ. നോക്കട്ടെ മക്കളെ, അങ്ങോട്ട് അല്ല പതുക്കെ പിടിച്ചു, പതുക്കെ കാല് അവിടെ ഉണ്ടല്ലേ. അപ്പം നമുക്ക് അങ്ങനെയാണെങ്കിലേ നമുക്ക് അങ്ങനെയാണെങ്കിൽ ആ അല്ല അങ്ങോട്ടും അങ്ങോട്ടും നീക്കിടാം അല്ലേ. ഉരുട്ടി മാറ്റിയാൽ മതി, നിങ്ങൾ പൊക്കണ്ട കല്ലോ, ഒന്നത് പഴയ കല്ലല്ലേ. നമുക്കിതിനെ അങ്ങോട്ട് അങ്ങോട്ട് തന്നെ പറക്കിടാം അല്ലേ. അനിയണ്ണ മാറിക്കൊണ്ണ കണ്ട, നിങ്ങളിങ്ങ് വാ, ഇവിടുന്ന് മാറ്റണ്ണ, ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി നോക്കി നിങ്ങൾ കല്ലൊന്നും തറയിൽ തലയിൽ വീഴാതെ പതുക്കെ മാറ്റിയാൽ മതി, പതുക്കെ നോക്കി. കാര്യങ്ങൾ ചേട്ടാ അല്ല താഴെ നിന്ന് തന്നെ പോട്ടെ കേട്ടോ, അല്ലെങ്കിലേ നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. താഴെ നിന്ന് പോയില്ലെങ്കിലേ നോക്കി കാല് നോക്കി തീർന്ന് പോട്ടെ. ഇതെല്ലാം വഴികളാണ്, മനസ്സിലായില്ലേ?
അകത്തോട്ട് കൈയിട്ട് എടുക്കണ്ട കേട്ടാ, വഴി നോക്കിയിട്ട് കാല് അകത്തോട്ട് കൈയിട്ടേ. ഇല്ല എന്നാലും അല്ല, അതും പോട്ട് കുഴപ്പമില്ല, അതും പോട്ട്. എന്തായാലും അത് കെട്ടാനുള്ളല്ലേ. ഇങ്ങോട്ട് ഹോളുണ്ടോ? ഇല്ലല്ലോ. അങ്ങോട്ട് ഹോളുണ്ടോ? അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലിയർ ചെയ്തോളൂ. പിന്നീട് നമുക്ക് ഇനി പോയിട്ട് ഒരു വരക്കും കൂടെ പറഞ്ഞതിനേക്കാളും നല്ലതേ. ഏ നമ്മൾ ക്ലിയർ ചെയ്ത് നോക്കി പോണല്ലോ, തീർത്ത് പോണല്ലോ. ഈ മേളിൽ നിന്ന് ഇതങ്ങ് പോട്ടെ ചേട്ടാ, ഇതങ്ങ് പോട്ടെ. നമുക്കൊരു എല്ലാവരുടെ ഉത്സാഹിച്ച ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് തീരും കേട്ടോ, അത്രേ ഉള്ളൂ. അരലോട് കല്ല് കിടക്കല്ലേ. കല്ല് വേണം, മറ്റേ മൺമട്ടി എടുക്കണോ, വേറെ തൂമ്പ എടുക്കണോ നമുക്ക്? ഉറുമ്പുണ്ടല്ലേ? അത് കടിയുറുമ്പാണ് കേട്ടോ, അത് മറ്റേ കടിയുറുമ്പാണ് അല്ലേ? അത് കടിയുറുമ്പ് തന്നെ. പാമ്പ് എഴിഞ്ഞ് പോയി കടിക്കത്തില്ല എന്നറിയാം. പാമ്പ് അനങ്ങാതെ എഴിഞ്ഞ് പോകുന്നത്. ഈ കുറുമ്പ് അറിയത്തില്ല പാമ്പ് പോണത്, അതിൻ്റെ പുറത്തുകൂടെ കയറി. പക്ഷെ നമ്മളിതിങ്ങനെ തട്ടുമ്പോഴാണ് നീറായിരുന്നാലും കടിക്കുന്നത്. ലൊക്കേഷൻ ഒന്നും ആയില്ല, ഇവിടെ ഇല്ലല്ലോ, അത് തന്നെ പോയാൽ മതി. ഇത് കടിയുറുമ്പാണ്. എൻ്റെ പറഞ്ഞ് കടിയുറുമ്പല്ലെന്നല്ലേ? അല്ലേ? ഒന്ന് കാല ഒരു മിനിറ്റ് കാലം അതിനകത്ത് വെച്ചോണ്ട് നിൽക്കും. ഒരു മിനിറ്റ് കാലം അതിനകത്ത് വെച്ച് കടിച്ചോനെ, അത് കടിക്കണോ?
അപ്പോൾ എന്തായാലും നമുക്ക് ഇത്ര കല്ലേ ഉള്ളൂ. പക്ഷേ എന്തായാലും കാണാൻ ഇതിനകത്ത് പോകാൻ സാധ്യത. എന്തായാലും സന്തോഷം, നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് കാണുമ്പോൾ ഒരു സന്തോഷം. എത്ര പേര് കല്ല് മാറ്റാൻ നിൽക്കണം നോക്കൂ. സാധാരണ ഒരു വലിയ മതിൽ പൊളിക്കണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ദാ രണ്ട് നാല് ആറ് ആറ് പേരുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം പകുതിയിലേറെ പകുതിയിലേറെ കല്ല് മാറ്റിക്കഴിഞ്ഞു. അടിയിലോട്ട് പോകണമെന്നില്ല അവള്. ആ എന്നാലും കല്ല് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ദാ ഇവിടെ കാണാം, ദാ ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്. അടിയിൽ ഹോളില്ലല്ലോ അല്ലേ? ഹോളില്ല അല്ലേ? അടിയിലോട്ട് ഹോളില്ല. അതൊക്കെ അങ്ങോട്ട് നീക്കി വെക്കണം എല്ലാവരും. വേറെ ഹോളില്ലെങ്കിൽ ഒന്ന് നീക്കി വെക്കണം എല്ലാവരും കേട്ടോ. ഹോളുണ്ടെങ്കിൽ ഉണ്ടോ അവിടെ? ഹോളുണ്ടോ? ഉണ്ടോ? ഇല്ല. ഹോളുണ്ടോ അവിടെ? ഉണ്ടോ? അപ്പോൾ അത് തെളിച്ച് വെക്കണം കേട്ടോ. നമുക്ക് എന്താ വെച്ചാൽ വേറെ ഉണ്ടോന്ന്. അല്ല വരും വരും, പാറക്കെട്ടല്ലേ. പതുക്കെ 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 പതുക്കെ. എന്തോ കൈ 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 എന്തോ ആ. അപ്പോൾ നമ്മൾ നമുക്കിവിടെ ഇവിടെ ഇത്രയും നേരം ഇവിടെ ഇരിക്കുകയായിരുന്നു. ആ കല്ലനക്കിയപ്പോൾ അങ്ങോട്ട് പോയി. നമ്മളിങ്ങനെ മാറി വരാൻ പറഞ്ഞ് വേറെ ഉണ്ടോ? കാരണം ഈ അടുത്ത കാലത്തുള്ള യാത്രയിലൊക്കെ മൂന്നും നാലും അഞ്ചൊക്കെ കിട്ടുന്നതുകൊണ്ട് കൂടുതൽ കിട്ടും. ഇവിടെ നിന്ന് തന്നെ കഴിഞ്ഞ ആഴ്ച രണ്ടെണ്ണം രണ്ടെണ്ണം വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഇദ്ദേഹം ഇവിടെ ഇരിക്കുന്നു. ഇതിന് ഒന്നിൽ പടം പൊഴിക്കുന്ന ആ ഒരു പ്രോസസ്സിങ് ആണെങ്കിൽ ഇങ്ങനെ വെയിലടിക്കാൻ വേണ്ടിയിരിക്കും. പിന്നെ മുട്ട വയറ്റിൽ റെഡിയായി വരുമ്പോൾ, മുട്ട വയറ്റിൽ തയ്യാറായി വരുമ്പോൾ പെൺപാമ്പുകൾ ഇങ്ങനെ വെയിൽ വേണം, വെള്ളം വേണം. അപ്പോൾ ചെറിയ വെയിലടിക്കാൻ വേണ്ടി ഇങ്ങനെ പകുതി ഭാഗം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കുന്നൊരു അനുഭവം കാണുന്നത്. പക്ഷേ അതുകൊണ്ട് എന്തായാലും വയറ്റിനകത്തെന്തോ വീർത്തിരിപ്പുണ്ട്. ഭക്ഷണമാണോ ഇനി അതോ മുട്ടയാണോന്ന് അറിയില്ല. അത് കിട്ടിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും അദ്ദേഹം ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവർ കല്ലും കല്ല് മാറ്റുന്ന ചേട്ടന്മാർ ഇനി അതിനെ പിടിച്ചെങ്കിൽ ബാക്കി അതിനെ വാലി തൂക്കി എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കല്ലോടൊപ്പം.
അടിയിലോട്ട് ഹോളുണ്ട് കേട്ടോ, അങ്ങോട്ട് ഹോള് കാണും, അങ്ങോട്ട് അവിടെ അവിടെ അല്ല, ആ കല്ല് മാറ്റിക്കോളൂ. ആ കല്ലേ ബൈ, ഇവിടെ വഴിയുണ്ടല്ലേ? എവിടെ? ഇവിടെ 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 ഇതിൻ്റെ അടി അവിടെ നോക്കിക്കോളേ. നമുക്ക് ആ കല്ലൂടെ അങ്ങ് മാറ്റുമോ? ആ അത് കൊടുത്ത് മാറ്റണം. കാണാൻ പറ്റുന്നുണ്ടോ അവിടെ? ആ വരുന്നുണ്ടോ? ഓക്കെ ഓക്കെ, അല്ലേ നോക്കട്ടെ. ബൈ. ഇതാ ഇവിടെ എന്തായിരിക്കും, അതിൻ്റെ അടിയിലുണ്ട്, നമുക്ക് കാണാം. എന്തായാലും ഭാഗ്യം പോലെ ഒന്നേ ഒന്നേ ഉള്ളൂ. ഇതാ ഇതാ കാരണം വാലൊക്കെ നല്ല ഉരുണ്ടിരിക്കുന്നു. ഇനി നമ്മളെ അമ്മമാരാണെങ്കിൽ പറഞ്ഞതിനെ അത് എന്താ പറയുക, ഭയങ്കര പ്രായമുള്ള പാമ്പാണെന്ന്. അപ്പം നമുക്ക് ഒന്നേ കിട്ടിയുള്ളൂ, ഒന്നേ കാണുന്നുള്ളൂ. ദാ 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 പോണം, ദാ പോണം. കണ്ടോ അദ്ദേഹം? ആ അതാ ഇവിടെ കാണാം. ഇതാ വരണേ. അത് പൊളി, അടിപൊളി. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫീമെയിലാണ്. അദ്ദേഹത്തിൻ്റെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഫീമെയിലെന്ന് തോന്നുകയില്ല, പക്ഷേ ഫീമെയിലാണ്. ഇതാ പോണം, ഇതാ പോണ. കണ്ടോ വയറ്റ് കണ്ടോ, വയറുണ്ടോ, വയറിൽ മുട്ട കണ്ടോ, അടിപൊളി. ഇതാ മുട്ട കണ്ടോ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇതാ മുട്ട. വാല് കുറുവിയതൊന്നുമല്ല, വാല് എന്തോ അപകടത്തിൽ കട്ടായി പോയോ, നോക്കിക്കോളൂ. അടിപൊളി പെണ്ണ്. അപ്പോൾ ഫീമെയിൽ ആണ്. മുട്ട ഇടുന്നവരെ നമ്മളാട്ട് കേട്ടിട്ടില്ല. നമ്മൾ ചേട്ടൻ പറയുന്ന ആണാണെന്ന്, മുട്ട വയറ്റി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇത് പെണ്ണാണ് കേട്ടോ. മുട്ട വയറ്റിൽ മുട്ട വയറ്റിലുണ്ട്. ഇതാണ്ടോ, അടിപൊളി സൂപ്പർ. അതാ നോക്കിക്കോളൂ, വയറുണ്ടോ, അടിപൊളിയായിട്ട് അദ്ദേഹത്തിന് മുട്ട വയറ്റിൽ ഇഷ്ടം പോലെ. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തെട്ട് മുട്ടയോളം അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കാണും. അദ്ദേഹത്തിൻ്റെ വയറ്റിൽ എന്തായാലും ഒരു മുപ്പത്തെട്ട്, കുറഞ്ഞത് ഒരു മുപ്പത്തെട്ട് മുട്ടയെങ്കിലും കാണും. നോക്കിക്കണ്ട.
ഇവിടുത്തെ അമ്മമാരുടെ അമ്മമാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞത് ഇപ്പോൾ പിടിക്കണ്ടായിരുന്നു. ഒരു ഒരു മാസം കൂടെ കഴിഞ്ഞെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ്റെ വീട്ടിൽ നിന്ന് അതിൻ്റെ നൂലുകെട്ടും കൂടെ കഴിഞ്ഞ് എല്ലാം കൂടെ ഒരുമിച്ച് എടുത്താൽ മതിയായിരുന്നു. എന്തായാലും കറക്റ്റായിട്ടൊരു മുപ്പത്തെട്ട് മുട്ട കൃത്യം അദ്ദേഹത്തിനെ വയറ്റി കാണുന്ന കണ്ടോ, മുട്ട നല്ല തെളിഞ്ഞ് കിടപ്പുണ്ട്. ഏകദേശം എട്ട് വയസ്സിനടുത്ത് പ്രായം വരുന്ന പെൺമൂർഖനതിഥി. പെൺമൂർഖൻ എന്ന് പറഞ്ഞാൽ മുട്ടയുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ പെണ്ണാണെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും നല്ല സൈസ്, നല്ല സൈസ് മാത്രമല്ല നോക്കൂ, അധികം അദ്ദേഹത്തിന് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതാ നോക്കൂ, ഏതാ ഇവിടെ തൊട്ട് ഇങ്ങോട്ട് മുട്ട റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇടാറായിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസങ്ങളായിട്ടുണ്ട്. ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം കഴിയുമ്പോൾ ആ മുട്ട പുറത്ത് ചെയ്യാം. നമുക്കറിയില്ല, അമ്പത്തഞ്ച് അമ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം വേണം മുട്ട ഇടാനായിട്ട്. അതുപോലെ അമ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം വേണം മുട്ട വിരിയാനായിട്ട്. എന്നിട്ട് നമുക്ക് കാണാം നല്ല ആരോഗ്യമുള്ള പെണ്ണതിഥി. രണ്ട് ഒരു നാല് ദിവസമായിട്ടില്ല രണ്ട് അതിഥി, രണ്ട് ആണതിഥികളെ ഇവിടുന്ന് പിടികൂടിയത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ സീസണാകുമ്പോൾ സീസണാകുമ്പോൾ ഒന്നോ രണ്ടോ മൂർഖൻ അതിഥികളെ കണ്ടാൽ അവിടെ നമ്മൾ നന്നായിട്ട് ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം ഇപ്പോൾ ഈ കല്ല് കിടന്നുകൊണ്ടാണ് ഇവിടെ കിടന്നത്, ഇല്ലെങ്കിൽ അടുത്ത പറമ്പിലേക്ക് അങ്ങ് പോയേനെ. പറമ്പിലേക്ക് അങ്ങ് പോയി ഈ വീട്ടിൻ്റെ ബേസ്മെൻറ്റിൻ്റെ അടിയിലൊക്കെ ഹോളുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഇത് ഷെൽട്ടർ ഉണ്ടാക്കി മുട്ടയിടാൻ സാധ്യത കൂടുതലാണ്. ഇതിപ്പം ഇങ്ങനെയാണ്ട് മുട്ടയിടത്തില്ല ഇവിടെ, കാരണം മഴ പെയ്യുന്ന സ്ഥലം, വെള്ളം ഇടുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ മുട്ടയിടുകയില്ല. ഏതെങ്കിലും മാളം കണ്ട് ഇപ്പോൾ ഇതിപ്പോൾ അടുക്കി കഴിഞ്ഞാൽ കുറേ ദിവസം കഴിയുമ്പോൾ അവർക്ക് ഇവിടെ നിന്ന് അവിടെ പോയിരുന്ന് മുട്ടയിടാൻ പ്രശ്നമൊന്നുമില്ല. പിന്നെ കൂടുതലും മുട്ടയിടാനായിട്ട് ഒരു സ്ഥലം കണ്ടെത്തുന്നത് മണ്ണ് തന്നെ, മൺമാളങ്ങൾ തന്നെ. അപ്പോൾ സാധാരണ രീതിയിൽ മതിലിൻ്റെ ഈ മാളത്തിനകത്ത് കയറിയാലും ഇതിനപ്പുറത്ത് ഈ മതിലിനപ്പുറം എലിയുടെ മാളം ഉണ്ടാകും മണ്ണിലേക്ക്, ബേസിൻ്റെ അടിത്തൊക്കെ. അതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീടിൻ്റെ സൈഡിൽ ഇപ്പോൾ കാണുന്ന തൊണ്ട്, ചിരട്ട അല്ലെങ്കിൽ വിറവ് ഇങ്ങനെ സാധനങ്ങൾ ഒരിക്കലും ഈ നമ്മുടെ ഇടി മുട്ടിൻ്റെ ഹൈറ്റിലൊന്നും അടിക്കുക. നമ്മളെ ഒരു അഞ്ചടിയുള്ള അല്ലെങ്കിൽ ആറടിയുള്ള ഒരു ലേഡിയുടെ അല്ലെങ്കിൽ ജെൻസ് ഒരു ആണുങ്ങളുടെ ഹിപ്പിൻ്റെ ഹിപ്പിൻ്റെ മേളിൽ സ്റ്റാൻഡ് ഉണ്ടാക്കിയാണ്. ഒരു ആണുങ്ങളുടെ ഹിപ്പ് എന്ന് പറയുമ്പോൾ ഒരു മീറ്ററിൽ മേളിൽ നീളമുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്നര മൂന്നേകാല് മൂന്നര അടി ഉണ്ടാവും. അപ്പോൾ അതിനകത്തുനിന്ന് പെട്ടെന്നൊന്നും എഴഞ്ഞ് കയറില്ല, അത് എഴഞ്ഞ് പോകുമ്പോൾ അങ്ങ് പോവുകയുള്ളൂ. അപ്പോൾ ഇരിക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ടാണ് പാമ്പുകൾ. ഇത് പിന്നെ അതല്ല, ഇതെന്തായാലും ഇവിടെ ഇരിക്കുകയില്ല ഒരിക്കലും. ഇതിപ്പോൾ മുട്ടയിടാനാകുമ്പോൾ ഇത് ഏതെങ്കിലും ഒരു മാളം തേടി അടുത്ത പറമ്പിലേക്കോ അല്ലെങ്കിൽ അടുത്ത പറമ്പിലേക്കോ തെങ്ങിൻ്റെ മുകളിലുള്ള മാളങ്ങളിലേക്കോ ഷെൽട്ടർ ഉണ്ടാക്കുകയുള്ളൂ. എന്തായാലും സന്തോഷം. കാരണം വെച്ചാൽ ഏകദേശം എട്ട് വയസ്സിന് എന്തായാലും കഴിഞ്ഞ വർഷം ഇണ ചേർന്നിട്ടുള്ള അതില്ല, കഴിഞ്ഞ വർഷം ഇണ ചേർന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും ഇത്രയും ആരോഗ്യം ഇദ്ദേഹത്തിന് ഉണ്ടാവുകയില്ല. കഴിഞ്ഞ ഓരോ പ്രാവശ്യം മുട്ടയിടുന്തോറും ശരീരം ടയർഡായി ടയർഡായി ശരീരം ക്ഷീണിച്ച് ക്ഷീണിച്ച് ശോഷിച്ച് ഭക്ഷണം കഴിക്കാതെ ശോ ശോഷിച്ച് പോവുകയാണ് കാണുന്നത്. പക്ഷേ ഇതല്ല, ഇതിപ്പോൾ എന്താ പറയുക, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഈ കരിങ്കല്ല് മാറ്റാൻ നോക്കിയത് കൊണ്ടാണ് ഇതിനെ കിട്ടിയത്. കഴിഞ്ഞ ആഴ്ച കിട്ടിയത് ഇണ ചേർന്ന് പിന്നെ കെണ്ടിട്ടാണ് കഴിഞ്ഞ ആഴ്ച. പക്ഷേ ഇത് ഇവിടെ ഉണ്ടെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നോക്കുക, നല്ല സൂപ്പറായിട്ടുള്ള അതിഥി, നല്ല സൂപ്പറായിട്ടുള്ള അതിഥിയാണ്, നല്ല എന്താ പറയുക, നല്ല ആരോഗ്യമുള്ള അതിഥി. ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ എന്താ പറയുക, മുട്ട റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ചെറിയ വെയിൽ ആവശ്യമാണ്, ചെറിയ ചൂട് ആവശ്യമാണ്, അതിൽ ചെറിയ വെള്ളത്തിൻ്റെ അംശം ആവശ്യം. ഇനിയിപ്പോൾ ഇവിടുന്ന് വെയിലൊക്കെ അടിച്ചിട്ട് കുറച്ചുകൂടി മാറി അങ്ങോട്ട് എവിടെയെങ്കിലും പോയി തണലത്ത് വെള്ളമുള്ള സ്ഥലത്തിട്ട് വെള്ളത്തിൽ കിടക്കുക, വെള്ളത്തിൽ നിന്ന് വെള്ളത്തിൻ്റെ ഈർപ്പം ശരീരത്തിൽ കിട്ടുക, അങ്ങനെ അങ്ങനെ കുറേ പ്രോസസ്സിങ്ങിനകത്ത്. കാരണം ഇത്രയും മനസ്സിലാക്കാൻ കഴിഞ്ഞ് എൻ്റെ ഏകദേശം എനിക്ക് പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയ യാത്ര യാത്രയിൽ എനിക്കൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സായപ്പോഴത്തേക്കാണ് ഞാൻ ആദ്യമായിട്ട് മുട്ടകൾ ശേഖരിച്ചത്. ആമയുടെ മുട്ട, പിന്നെ ഓന്തിൻ്റെ മുട്ട, അരണയുടെ മുട്ട, പാമ്പിൻ്റെ മുട്ട, ഇങ്ങനെയുള്ള ചേര, നീർക്കോലി, കാട്ടുപാമ്പ്, കൊമ്പേറി, ഇങ്ങനെയുള്ള അതിഥികളുടെയൊക്കെ മുട്ട ശേഖരിച്ച് മുട്ട വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വിരിയുന്നു. അതുപോലെ പിടിച്ചു കൊണ്ടുവയ്ക്കുന്ന കാട്ടി വിടാൻ താമസിക്കുന്ന പാമ്പുകൾ വീട്ടിൽ മുട്ടയിടുന്നു. അപ്പോൾ എത്ര മുട്ടയിട്ടിട്ട് എത്ര ദിവസം കഴിഞ്ഞ് വിരിയുന്നു, അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എൻ്റെ യാത്രക്കിടെ ഒരു ബുക്കും വായിച്ച് എൻ്റെ യാത്ര അമ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം എടുക്കുന്നു മുട്ട വിരിയാനായിട്ട്, പെരുമ്പാമ്പിൻ്റെ മുട്ട അറുപത്തഞ്ച് മുതൽ എഴുപത്തിരണ്ട് ദിവസം എടുക്കുന്നു എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ എൻ്റെ യാത്രക്കിടയിൽ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ പ്രിയപ്പെട്ട നല്ല ആരോഗ്യമുള്ള, അതായത് വയറ്റിൽ മുട്ടയുള്ള അമ്മ പെൺ മൂർഖൻ അതിഥി. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ അമ്മ അതിഥിയെ, വാലിന് നീളമില്ല അദ്ദേഹത്തിന്, അതാണൊരു കുറവ്, വാലിന് നീളമില്ല. അപ്പോൾ നമ്മൾ സേഫായിട്ട് നമ്മൾ അദ്ദേഹത്തിനെ ചാക്കിലാക്കി. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടി വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള യാത്രയിൽ ഇന്ന് നമുക്ക് കണിയാങ്കര എയർപോർട്ട്, ട്രിവാൻഡ്രം എയർപോർട്ടിനടുത്ത് കണിയാങ്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കിട്ടിയ നമ്മുടെ പെണ്ണതിഥി, ഏകദേശം എട്ട് വയസ്സോളം പ്രായം വരുന്ന, ഏകദേശം മുപ്പത് വയ മുട്ടയോളം വയറ്റിൽ തയ്യാറായി ഇരിക്കുന്ന അമ്മ മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.